ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അത്ഭുത മുഹൂർത്തമായ മൈത്രേയ മുഹൂർത്തത്തെ പറ്റിയാണ്. എല്ലാവരും യൂട്യൂബൊക്കെ ഇപ്പം നല്ല സുലഭമായി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ എന്താണ് മൈത്രേയ മുഹൂർത്തം എന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് അത് പറഞ്ഞു തരേണ്ട ഒരു കടമയുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ എന്താണ് maithreyamuhurtham എന്ന് പറയാം. കടങ്ങൾ അടച്ചു തീർക്കാൻ ഇത്രയേറെ അത്ഭുതകരമായ ഒരു മുഹൂർത്തം, ഇത്രയേറെ എളുപ്പമുള്ളൊരു പരിഹാരം വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാവും എൻ്റെ ഉത്തരം. അത് എന്താണ് എന്ന് പറഞ്ഞാൽ പരീക്ഷിച്ചു നോക്കിയതിൽ ഞാൻ വളരെയധികം സന്തോഷിച്ചിട്ടുള്ള ഒരു പരിഹാരം തന്നെയാണിത്. മിറക്കിൾ പോലെയാണ് കടം തീർന്നു കിട്ടിയത്. അപ്പോൾ ചോദിക്കും, എന്താണ് ഈ maithreyamuhurtham, എങ്ങനെയാണിത് സംഭവിക്കുന്നത്? maithreyamuhurtham എന്ന് പറയുന്നത് ഒരു പ്രത്യേക നക്ഷത്രം ഒരു ലഗ്നവുമായിട്ട് കൂടിച്ചേരുമ്പോൾ സംഭവിക്കുന്നതാണ്. അതായത് അശ്വതി നക്ഷത്രവും മേടലഗ്നവും ഒരുമിച്ച് വരുമ്പോൾ maithreyamuhurtham സംഭവിക്കും. അത് ചൊവ്വാഴ്ചയോ ശനിയാഴ്ചയോ ആണെങ്കിൽ അതീവ പവർഫുള്ളായിരിക്കും. അതുപോലെ തന്നെ അനിഴം നക്ഷത്രം വൃശ്ചിക ലഗ്നവുമായിട്ട് കൂടിച്ചേരുമ്പോഴും ഇതേപോലെ maithreyamuhurtham സംഭവിക്കും. അതും ചൊവ്വായും ശനിയാഴ്ചയുമാണെന്നുണ്ടെങ്കിൽ പറയേണ്ടത്. അതുമാത്രവുമല്ല, ഇത് സംഭവിക്കുന്നത് മാസങ്ങളിൽ ഒന്ന് രണ്ട്, വളരെ അപൂർവമായിട്ടേ മൂന്ന് തവണയൊക്കെ maithreyamuhurtham വരാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും ആരും മിസ്സാക്കാൻ പാടില്ല. ഇപ്പോൾ എല്ലാവർക്കും maithreyamuhurtham എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇത് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ ദാ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതുപോലെ ഒരു കവർ എടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് അഞ്ച് കടമുണ്ട് പല സ്ഥലത്തായിട്ടെന്നുണ്ടെങ്കിൽ അഞ്ച് കവർ എടുക്കാവുന്നതാണ്. എന്ത് കവറുമാകാം, കല്യാണ ഇൻവിറ്റേഷൻ കിട്ടുന്ന കുറിയാവാം, അതല്ല നമുക്ക് സ്പീഡ് പോസ്റ്റൊക്കെ വരുമല്ലോ അതാവാം, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ വാങ്ങിച്ചിട്ട് ഒരു എൻവലപ്പ് ഉണ്ടാക്കാം. വെളിയിൽ അഞ്ചോ പത്തോ രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കവർ മേടിക്കാൻ കിട്ടും, അതായാലും മതി. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒന്ന് സ്പീഡ് പോസ്റ്റിൽ വന്നൊരു കവറും പിന്നെ ഒന്ന് കല്യാണക്കുറിയുമാണ്. അപ്പം ഇതുപോലെ ഒരു കവർ എടുത്തതിന് ശേഷം ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ ബിരിയാണി ഇലയാണ് വേണ്ടത്. ബിരിയാണി ഇലയൊക്കെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. നമ്മൾ ബിരിയാണി വെക്കുമ്പം ഇടുന്ന വിഷ് ഫുൾഫിൽമെൻറ്റിന് ഇത്രയേറെ പവർഫുള്ളായിട്ടുള്ള ഇല വേറെ ഇല്ല. ഇതിപ്പോൾ പത്ത് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചാണ്, ഒരുപാടുണ്ട്. ഇതിലിപ്പം ഒരില എടുത്താൽ തന്നെ നമുക്ക് ഏകദേശം ഒരു വർഷം ഉപയോഗിക്കാനുള്ളതുണ്ടാവും. ഇതെടുക്കുക. ശേഷം റെഡ് അല്ലെങ്കിൽ ഗ്രീൻ കളറിലെ ഒരു മാർക്കർ. പിന്നെ വേണ്ടത് ദാ ഇത്രയും പോന്ന ഒരു പച്ചക്കർപ്പൂരം, കൂടത്തിൽ പൈസായും.
പൈസ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് വലിയ എമൗണ്ടാന്ന്. ഒരിക്കലുമല്ല. നിങ്ങളുടെ കയ്യിൽ പത്ത് രൂപ ഇരുപത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ വെക്കാം. എൻ്റെ പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസിൽ ഞാൻ വെച്ചിട്ടുള്ളത് കോയിൻസാണ്. അതായത് ഒരു രൂപ, രണ്ട് രൂപ, മൂന്ന് രൂപ, അഞ്ച് രൂപ, ചിലപ്പം രണ്ടിൻ്റെ രണ്ട് കോയിൻസ്, അതായത് നാല് രൂപ, അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നോട്ടില്ല കയ്യിലെന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ കോയിൻസ് ആണുള്ളതെങ്കിൽ തീർച്ചയായും ഈ സമയത്ത് കോയിൻസ് വെക്കാവുന്നതാണ്. ഇതുപോലെ കവറിൽ ആദ്യം ഒരു തുണ്ട് പച്ചക്കർപ്പൂരം ഇടുക. ശേഷം ബിരിയാണി ഇലയിൽ നിങ്ങളുടെ കടം ഇപ്പോൾ സ്വർണമാണെങ്കിലും ലോണാണെങ്കിലും കാർ ലോണാണെങ്കിലും എന്തുമായിക്കൊള്ളട്ടെ, ഈ ബിരിയാണി ഇലയിൽ കടം തീരണം എന്ന് മാത്രം എഴുതിയാൽ മതിയായിരിക്കും. ശേഷം കയ്യിലുള്ള പൈസ അതും ഈ കവറിലിട്ട് സൂക്ഷിച്ചു വെക്കുക. maithreyamuhurtham വരുന്നൊരു പർട്ടിക്കുലർ ടൈമുണ്ട്. ആ ടൈമിൽ വേണം ഇത് ചെയ്യാൻ. എവിടെ ഇരുന്നും നിങ്ങൾക്കിത് ചെയ്യാം. ജോലിക്ക് പോകുമ്പം കൂടത്തിൽ കൊണ്ടുപോകാം. ഇപ്പം നിങ്ങൾ നാട്ടിലോ കുറച്ച് ദിവസം കറങ്ങാൻ പോകുന്നു, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് maithreyamuhurtham വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കവറ് നിങ്ങളുടെ കൂടത്തിൽ വെക്കാം. പീരിയഡ് സമയം, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു, ഇവയൊന്നും ഇതിന് ബാധകമേ അല്ല. നമ്മൾ ആ സമയം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഇനി ഈ കവറ് ഞാൻ പറഞ്ഞുവല്ലോ, പൂജാമുറിയിൽ സൂക്ഷിക്കുന്നവർക്ക് അങ്ങനെ വെക്കാം. പക്ഷേ എല്ലാ മാസവും ഈ maithreyamuhurtham വരുന്ന സമയം പീരിയഡ് സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് പൂജാമുറിയിൽ നിന്ന് പോയി എടുക്കേണ്ട വരില്ലേ? അപ്പോൾ അത് പറ്റില്ലല്ലോ, അപ്പോൾ അത് മുടങ്ങിപ്പോകും. അതുകൊണ്ട് എവിടെയെങ്കിലും സുരക്ഷിതമായൊരു സ്ഥലത്ത് സൂക്ഷിച്ചു വെച്ചാൽ മതിയാവും. മാസത്തിൽ ഒന്ന് രണ്ട് maithreyamuhurtham വരുമ്പോൾ രണ്ടിലും എടു പൈസ എടുത്ത് വെക്കേണ്ടവർക്ക് വെക്കാം. ഇല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണ മാത്രം ചെയ്താലും വളരെയധികം നല്ല ഫലം തന്നെ നമുക്ക് നൽകുന്നതായിരിക്കും. പിന്നെ ഇത് കവറിൽ ഈ പൈസ എടുത്ത് വെക്കുന്നതിന് മുമ്പ് നമ്മുടെ കുലദൈവത്തിനോടും സാക്ഷാൽ മുരുക ഭഗവാനോടും എത്രയും പെട്ടെന്ന് നമ്മുടെ കടമടച്ച് തീർത്ത് തരണം എന്ന് മനസ്സുകൊണ്ട് നല്ലവണ്ണം പ്രാർത്ഥിച്ച് എടുത്തു വെക്കണം. എല്ലാവരുടെയും അനുഗ്രഹമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യം സാധിച്ചു കിട്ടും. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ കടം തീർക്കാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതും ഇതുകൊണ്ട് ചെയ്തു തീർക്കാം. എനിക്ക് വളരെ നാളുകളായിട്ടുണ്ടായിരുന്നൊരാഗ്രഹം ഞാൻ ഇതുപോലെ എഴുതി വെച്ച് സാധിച്ചിട്ടുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാറ് മേടിക്കണം, കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു, നടക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഈ സെയിം പ്രൊസീജിയർ, കടം തീരണം എന്നതിന് പകരം ആ ഇലയിൽ കാറ് വാങ്ങണം എന്നെഴുതി പൈസ എടുത്ത് വെച്ചാൽ മതി. വളരെ പെട്ടെന്ന് തന്നെ കാര്യം സാധിച്ചു കിട്ടും. മക്കളുടെ വിവാഹം, വിദ്യാഭ്യാസം, വീട്, അങ്ങനെ എന്താഗ്രഹം സാധിക്കാനും നിങ്ങൾക്ക് ഇതുപോലെ ഇലയിൽ എഴുതി വെച്ച് സാധിച്ചെടുക്കാവുന്നതാണ്. ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഇത് ചെയ്തു നോക്കണം.
അപ്പോൾ നമ്മുടെ ഈ പുതിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം എപ്പോഴാണ് maithreyamuhurtham വരുന്നതെന്ന് നോക്കാം. രണ്ട് പ്രാവശ്യം വരുന്നുണ്ട്. അതിൽ ഒന്ന് ശനിയാഴ്ചയാണ് വരുന്നത്. വളരെയധികം പവർഫുൾ ആയിട്ടുള്ളതാണ് ശനിയാഴ്ച. ആദ്യത്തേത് എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ചയാണ്, അതായത് ഇന്ന്. സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനെട്ട് മുതൽ രണ്ട് അഞ്ച് വരെയാണ്. ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് കവറിൽ പൈസ എടുത്ത് വെക്കാവുന്നതാണ്. ജോലിക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ രാവിലെ എല്ലാം റെഡിയാക്കി കൊണ്ടുപോയി ഫോണിൽ റിമൈൻഡർ സെറ്റ് ചെയ്ത് വെക്കുക. ആ സമയത്ത് ഇലയിലെഴുതി പൈസ എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതിയാവും. രണ്ടാമത്തെ സമയം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ചയാണ്. അതും അതിരാവിലെ ഒന്ന് മുപ്പത്തിയേഴ് മുതൽ മൂന്ന് നാൽപ്പത്തി എട്ട് എ എം, അതാണ് സമയം വരുന്നത്. എല്ലാവരും നല്ല ഉറക്കത്തിലായിരിക്കുന്ന സമയമായിരിക്കും. പക്ഷേ ഫോണിലൊരു അലാറമൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് എഴുന്നേറ്റിരുന്ന് കിടക്കുന്നതിൻ്റെ അടുത്ത് തലേ ദിവസം ഇത് വെച്ചിട്ട് കിടന്നാൽ മതിയാവും. തലേ ദിവസം ഇത് വെച്ചിട്ട് കിടന്നാൽ മതിയാവും. രാവിലെ അലാറം അടിക്കുമ്പം എഴുന്നേറ്റ് അവിടെ ഇരുന്ന് തന്നെ മനസ്സിൽ ദൈവങ്ങളെയൊക്കെ വിളിച്ചൊന്ന് പ്രാർത്ഥിച്ച് എഴുതി കവറിലാക്കി വെച്ചാൽ മതി. പുതിയ വർഷമാണ്. പുതിയ വർഷം തന്നെ ശനിയാഴ്ച ദിവസം കിട്ടുന്നത്, അതും ആ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്തോട് അടുപ്പിച്ചൊക്കെ കിട്ടുന്നത് വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ആ ശനിയാഴ്ച ദിവസത്തെ maithreyamuhurtham മുടങ്ങാതെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമ്മളെപ്പോലും അമ്പരിപ്പിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടും. എല്ലാവരെയും murugan അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.